40 സൈനികരെ ചാവേർ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ പുൽവാമ ആക്രമണം വീണ്ടും ആവർത്തിക്കപ്പെടുമെന്ന് മതപഠന കേന്ദ്രം വിദ്യാർത്ഥിയുടെ കൊലവിളി. എക്സിലൂടെയാണ് യുവാവ് രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇൻഷാ അല്ലാ വൈകാതെ ഒരിക്കൽ കൂടി പുൽവാമ ആവർത്തിക്കും. ഇതായിരുന്നു മുഹമ്മദ് തൽഹ മഷർ എന്ന ആളുടെ കൊലവിളി. ഝാർഖണ്ഡ് ജംഷഡ്പൂർ സ്വദേശിയാണ് യുവാവെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രിയാണ് ഇയാൾ പോസ്റ്റ് പങ്കുവച്ചത്. ഇത് വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ യുവാവിനെ ATS പിടികൂടി. പോലീസും ATS സംഘവും സംയുക്തമായി ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ഇയാളെ. സോഷ്യൽ മീഡിയയിൽ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയതിന് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിക്ക് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന സംശയം ബലപ്പെട്ടിട്ടുണ്ട്. ദിയോബാൻ പോലീസാണ് വിശദമായ അന്വേഷണം നടത്തുന്നത്. ഇയാളുടെ ഫോൺ കോൾ വിശദാംശങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. മൊബൈൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾക്കൊപ്പം ഹോസ്റ്റലിൽ താമസിച്ചവരെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. 2019 ഫെബ്രുവരി 14-നായിരുന്നു രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ പുൽവാമ ആക്രമണം. കാർ ബോംബുമായി എത്തിയ ചാവേർ സൈനിക വാഹനത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. 40 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. പുൽവാമ ആക്രമണത്തിന് സമാനമായിട്ടാണ് ജമ്മു കാശ്മീരിലെ പുഞ്ചിൽ ഭീകരർ വ്യാഴാഴ്ച നടത്തിയ ആക്രമണവും. ആക്രമണത്തിൽ 4 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഭീകരരെ പിടികൂടുന്നതിനായുള്ള സൈനിക നീക്കം സുരക്ഷാ സേന തുടരുന്നതിനിടെ രജൌരി, പൂഞ്ച് ജില്ലകളിൽ വെള്ളിയാഴ്ച മുതൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ അധികൃതർ തടഞ്ഞിരുന്നു. പ്രദേശത്ത് വ്യോമ നിരീക്ഷണം വർദ്ധിപ്പിച്ചു. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പരിശോധനയും ശക്തമാക്കി. പൂഞ്ച് ജില്ലയിലെ രജൌരി സെക്ടറിലെ ദേരാക്കി ഗലി വനമേഖലയിൽ ഭീകരർക്കായി സൈന്യം തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഥത്യാർ മോറിന് സമീപം സ്ഥിതി ചെയ്യുന്ന കൊടും വളവിൽ വ്യാഴാഴ്ച വൈകുന്നേരം 3:45-നായിരുന്നു സൈനിക വാഹനങ്ങൾക്ക് നേരെ ഭീകരർ ആക്രമണം നടത്തിയത്. സഞ്ചരിച്ചുകൊണ്ടിരുന്ന സൈനിക വാഹനങ്ങൾക്ക് നേരെ ഭീകരർ പതിയിരുന്ന് ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് വിവരം. ആക്രമണം നടത്തിയ ഭീകരരെ കണ്ടെത്തുന്നതിന് സ്നിഫർ നായ്ക്കളെ അടക്കം വിന്യസിച്ചുകൊണ്ടാണ് സൈനികർ തിരച്ചിൽ നടത്തുന്നതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പുഞ്ച് ഭീകര ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ട് ഏറ്റെടുത്തു. US നിർമ്മിത M4 carbon ആക്രമണ റൈഫിളുകളുടെ ഉപയോഗം പ്രദർശിപ്പിച്ച ഭീകരർ ആക്രമണ സ്ഥലത്ത് നിന്നുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. 1980കളിൽ അമേരിക്കയിൽ വികസിപ്പിച്ചെടുത്ത ഭാരം കുറഞ്ഞതും ഗ്യാസിൽ പ്രവർത്തിപ്പിക്കുന്നതുമായ മാഗസിൻ ഉപയോഗിക്കുന്ന ആയുധമാണ് കാർബൈൻ. US സായുധ സേനയുടെ കാലാൾപ്പട ഉപയോഗിക്കുന്ന ആയുധമാണിത് എന്നാണ് വിവരം. മറ്റ് 80-ലധികം രാജ്യങ്ങളും ഇത് സ്വീകരിച്ചിട്ടുണ്ട്. റോഡിൽ കൊടുംവളവുകളും കുണ്ടും കുഴിയും കാരണം ഈ സമയത്ത് സൈനിക വാഹനങ്ങൾ വേഗത കുറയ്ക്കും എന്നുള്ളതിനാലാണ് ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ ഥത്യാർ മോർ എന്ന സ്ഥലം ആക്രമണത്തിനായി ഭീകരർ തിരഞ്ഞെടുത്തത് എന്ന് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ദരാക്കി ഖലിക്കും ബുഫ്ലിയാസിനും ഇടയിലുള്ള ധത്യാർ മോർ എന്ന കുന്നിൻ മുകളിലാണ് ഭീകരർ നിലയുറപ്പിച്ചിരുന്നത്. അവിടെ നിന്നാണ് 2 സൈനിക വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർത്തത് എന്നും വൃത്തങ്ങൾ അറിയിച്ചു. ജമ്മുകാശ്മീരിലെ പൂഞ്ചിൽ നടന്ന ഭീകര ആക്രമണത്തെ പ്രതിപക്ഷ നേതാക്കൾ അപലപിക്കുകയും സുരക്ഷാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ശിവസേനയുടെ തീപ്പൊരി നേതാവും MP-യുമായ സഞ്ജയ് റാവത്ത് പൂഞ്ചിലെ ആക്രമണത്തിനും 40 സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ജീവനക്കാർ കൊല്ലപ്പെട്ട 2019 പുൽവാമ ആക്രമണത്തിനും സമാനതകളുണ്ട് എന്ന് സൂചിപ്പിച്ചു. News desk Karma News.